സ്വാഗതം MTNS മീഡിയയിലേക്ക്. മാരാപ്പറമ്പന്റെ മാരത്തോൺ. സ്നേഹിതരെ, കേരള ഹൈക്കോടതിയിൽ ഇന്ന് വളരെ രസകരമായൊരു സംഭവം നടന്നുവെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ മാരാമ്പറമ്പിലെ ബെന്നിക്കുട്ടൻ വലിയ ഒരു പരാതി ഹൈക്കോടതി മുമ്പിൽ സമർപ്പിച്ചിരുന്നു. അതായത് വ്യാജരേഖ കേസിൻ്റെ വിചാരണ സ്റ്റേ ചെയ്യണം എന്ന ആവശ്യവുമായിട്ടാണ് ഹൈക്കോടതിയിൽ ചെന്നിരുന്നത്. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കുറ്റവാളിക്കും ശിക്ഷയിൽ നിന്ന് ഒഴിവാകാനുള്ള പരമാവധി അവസരം നൽകുക എന്നുള്ളത് നീതിബോധത്തിൻ്റെ ലക്ഷണമാണ്. അതുകൊണ്ട് ന്യായയുക്തമാണ് എന്ന് തോന്നാവുന്ന തരത്തിൽ പ്രാഥമിക ദൃഷ്ട്യാ തോന്നപ്പെടുന്ന കാര്യങ്ങളിൽ ചില കേസുകളിൽ സ്റ്റേ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹം കുറ്റം ചെയ്തിട്ടില്ല എന്നോ ആ കുറ്റത്തിൽ ശിക്ഷാർഹനല്ലെന്നോ ഒന്നുമല്ല അതിൻ്റെ അർത്ഥം. അവരുടെ അപേക്ഷ പരിഗണിച്ച് ഒരു ഹ്രസ്വമായ കാലഘട്ടത്തിലേക്ക് ആ അപേക്ഷയ്ക്ക് അനുവാദം നൽകി. അത് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. പക്ഷെ അവർ ചോദിച്ചിരിക്കുന്ന ചോദ്യം വളരെ രസകരമാണ്. ഞാൻ ആദ്യമേ തന്നെ ഒരിക്കൽ അവതരിപ്പിച്ചു. ഇഞ്ചിയോടി കമ്മീഷൻ എന്ന് പറയപ്പെടുന്നത് അതൊരു സ്വകാര്യ രഹസ്യാത്മകമായ കത്താണ്. പരിശുദ്ധ സിംഹാസനത്തിന് എറണാകുളത്ത് നടന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായൊരു ബോധ്യം ഉണ്ടാവേണ്ടതിലേക്ക് ആഴമായ പഠനത്തിലേക്ക് പോകാൻ അവർ ഒരു നിർദ്ദേശം വെച്ചു എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ മുമ്പിൽ. ഇത് രഹസ്യമായി അന്വേഷിച്ച് ഈ വിവരങ്ങൾ അവിടെ അറിയിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു സമിതിയെ നിയമിക്കുക, ഒരു കമ്മീഷൻ നിയമിക്കുക. ആ കമ്മീഷൻ ഒരേ ഒരു ഉത്തരവാദിത്തമേ ഉള്ളൂ, തങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ ആര് ചുമതലപ്പെടുത്തിയോ അവരെ അതേ രഹസ്യാത്മകത സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു പരസ്യരേഖയല്ലാത്തത് കൊണ്ട്, തികച്ചും സ്വകാര്യ രേഖയായതുകൊണ്ട് മറ്റൊരാൾക്ക് ചോദിക്കാൻ അവകാശമില്ല. അത് വേണമെന്നും പറഞ്ഞൊക്കെ കഴിഞ്ഞ ദിവസം ഒരുത്തൻ വലിയ വാഗ്ധോരണി നടത്തുകയൊക്കെ ഉണ്ടായി. അത് മറ്റൊരു തട്ടിപ്പ്, അതവിടെ കിടക്കട്ടെ. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വാദപ്രതിവാദങ്ങൾ കേരള ഹൈക്കോടതിയിൽ നടക്കുകയാണ്. മാപ്രക്കാവിൽ അച്ഛനാണല്ലോ യഥാർത്ഥത്തിൽ വ്യാജരേഖ കേസിൽ ഒരു പരാതിക്കാരനായി ആദ്യമേ ചെന്നത്. അദ്ദേഹത്തിന് രണ്ട് വക്കീലന്മാരാണ്, ഒന്ന് രാജീവ് സാറും മറ്റൊന്ന് ഡാൽബിയും. ഡാൽബി വളരെ ആഴമേറി തന്നെ ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കുകയും ഞങ്ങൾക്കൊക്കെ ഇതിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞ് ഞങ്ങളെ മനസ്സിലാക്കി തരികയും ചെയ്തിട്ടുള്ള ഒരു സഹായം ചെയ്തിട്ടുള്ള ഒരു വക്കീലാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് എവിടെ എത്തുമെന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾക്ക് വ്യക്തമായൊരു ബോധ്യം നേരത്തെ തന്നെയുണ്ട്.
അല്ലെങ്കിൽ തന്നെ വ്യാജരേഖ കേസും മാരാപ്പറമ്പിൽ കമ്മീഷൻ റിപ്പോർട്ടുമായിട്ട് എന്താണ് ബന്ധം? പുലബന്ധമില്ലാത്ത ഒരു വിഷയത്തിന്റെ പേരിൽ മർക്കടമുട്ടിയുടെയോ തട്ടാമുട്ടിയുടെയോ പേരിൽ ഒരു തടസ്സവാദം ഉന്നയിച്ചു എന്നതിനപ്പുറത്ത്, കുറച്ചു കാലത്തേക്ക് വിചാരണ നീട്ടിവെക്കാമെന്നതിനപ്പുറത്ത് ഒരു ഫലവുമില്ലാത്ത ഒരു കാര്യം. ഇത് കേരള ഗവൺമെന്റിന്റെ പ്രോസിക്യൂട്ടർ ആ കാര്യം കോടതിയിൽ ഉയർത്തിയപ്പോൾ കോടതിക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ പണി കിട്ടും എന്ന് മനസ്സിലാക്കിയപ്പോൾ നമ്മുടെ ബെന്നിക്കുട്ടൻ ഒരൊറ്റ ഓട്ടം ഓടിയിട്ട് ആ പരിസരത്ത് പോലും കണ്ടില്ല എന്നാണ് പല ആളുകളും പറയുന്നത്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയട്ടെ, ബെന്നിക്കുട്ടനോട് പണ്ടേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, താനൊരു വിവരദോഷിയാണ്. വിവരമില്ലാത്തവൻ വിവരക്കേടുകൾ കാണിക്കും. ആ വിവരക്കേടുകളുടെ ആത്യന്തിക ഫലം പരാജയം തന്നെ ആയിരിക്കുകയും ചെയ്യും. എന്തായാലും കാട്ടിക്കൂട്ടിയ കോമാളിത്തരങ്ങൾക്ക് ശിക്ഷ മേടിച്ചേ പറ്റൂ. ഇദ്ദേഹത്തെ ആദ്യം മുതലേ ഞാൻ വീക്ഷിക്കാൻ തുടങ്ങിയത് കുർബാനയ്ക്ക് പണം വേണ്ട എന്ന് പരസ്യമായി പ്രസ്താവിച്ചപ്പോഴാണ്. അനേകം പാവപ്പെട്ട വൃദ്ധരായ പുരോഹിതന്മാർക്കിട്ട് പണി കൊടുക്കാൻ പാകത്തിലുള്ള ആ ദുഷ്ട നടപടി വിശ്വാസികൾ ചിലർ വിചാരിച്ചു ഞങ്ങൾക്ക് പണം മുടക്കാതെ കുർബാന കാണുന്നത് ഒരു ലാഭമാണല്ലോ എന്ന് കരുതിയെങ്കിലും അത് ലാഭമല്ല, നഷ്ടമാണ് വരുത്തി വെക്കുന്നതെന്ന് ഓർക്കുക. കുർബാന പണം എന്ന് പറയുന്നത് അതൊരു സ്റ്റൈഫൻഡാണ്. അത് കൃത്യമായി കൊടുക്കേണ്ടതാണ്. കൊടുത്താൽ ഞാൻ അർപ്പിക്കുന്ന ബലിയിൽ എങ്ങനെ എന്റെ പങ്കാളിത്തം ഉണ്ടാവണം. എനിക്ക് ചെലവില്ലാത്ത ബലിക്ക് പ്രസക്തിയില്ല. അത് തടയാനുള്ള ഒരു ഗൂഢശ്രമം, അതുവഴി താനൊരു ജനകീയനാണെന്ന് സ്വമേധയാ ഒന്ന് പ്രഖ്യാപിക്കാൻ നമ്മുടെ ബെന്നിക്കുട്ടനെടുത്ത ഈ സ്റ്റെപ്പ് വളരെ ദയനീയമായി പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. ഏതായാലും ഒരിക്കൽ കൂടി സ്നേഹബുദ്ധിയെ ഓർപ്പിക്കട്ടെ, ഇത്തരം കോമാളിത്തരങ്ങൾ മേലിലെങ്കിലും കാണിക്കാതെ അറിവുകേട് പരിഹരിക്കാൻ പുസ്തകം വായിക്കുക, ശാന്തമായി ധ്യാനിക്കുക, ആരുടെയെങ്കിലും ഉപദേശം തേടുക. ദൈവം സമർത്ഥമായി ബെന്നിക്കുട്ടനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയാ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.